പന്ന്യൻ പറഞ്ഞത് ഇപ്പോഴത്തെ പല നേതാക്കൾക്കും ജനത്തെ ഭയമാണെന്നാണ്. ജനത്തെ ഭയന്ന് പലരും കാറിന്റെ ചില്ലുയർത്തി എ സി ഇട്ട് കാറിലിരുന്ന് മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമെന്ന്, ജനത്തെ കാണാനും പാടില്ല, ജനം തന്നെ കാണാനും പാടില്ല എന്ന് ചിന്തയാണെന്ന്. ആരെയാണ് പന്ന്യൻ ഉദ്ദേശിച്ചതെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. കറുത്ത പ്ലാസ്റ്റിക് ഒട്ടിച്ച് കാഴ്ച മറച്ച് വാഹനത്തിനുള്ളിൽ ആരും കാണാതെ ആനന്ദ തുന്തിലനായിരിക്കുന്ന മുഖ്യമന്ത്രി. മുമ്പിലും പിറകിലും മാത്രമല്ല ചുറ്റിനും പോലീസ് വലയം. നൂറുകണക്കിന് പോലീസുകാർ വഴിനീളെ കാവലൊരുക്കി അധികാരത്തിന്റെ ഹുങ്കിൽ തിമർത്താടുന്ന മുഖ്യമന്ത്രി. ജനത്തെ വെറുക്കുന്ന മുഖ്യമന്ത്രി. ജനം തന്നെയും കാണണ്ട, താൻ ജനത്തെയും കാണണ്ട എന്ന് വിശ്വസിച്ച് അത്യാഡംബര വാഹനത്തിൽ മന്ത്രിമാരെ കൂട്ടി യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രി. ആ വാഹനത്തിന് മുൻപിൽ കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ നിഷ്കരണം ഗൺമാന്മാരെ കൊണ്ട് പൊതുപ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന മുഖ്യമന്ത്രി. അക്കാലത്ത് ജീവിക്കുന്ന പന്ന്യൻ രവീന്ദ്രനെ പോലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ ഇങ്ങനെ പറയാതിരിക്കാൻ സാധ്യമല്ല. ഉമ്മൻചാണ്ടിയുടെ ഓരോ ഓർമ്മകളും പിണറായി എന്ന അഹങ്കാരിയും ധൂർത്തനും ജനവിരുദ്ധനുമായ ഒരു നേതാവിന്റെ മുഖം മൂടി മാറ്റുന്നതാണ്. അത് വിളിച്ചു പറയാൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പോലും തയ്യാറായിരിക്കുന്നു എന്നതാണ് ഇക്കാലത്തിന്റെ പ്രത്യേകത.